ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിലൂടെ എനിക്കതറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അത് തിരുത്തി മുന്നോട്ട് പോരാനും സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറയുന്നത്. പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു ഇൻട്രോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നിങ്ങൾ ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എനിക്ക് പുതിയ പുതിയ എന്താ പറയുക കൂട്ടുകാരെ കിട്ടിയല്ലോ എന്നുള്ളതിൽ വളരെ വളരെയധികം ഞാൻ സന്തോഷവതിയായിരിക്കുള്ളൂ. കുടുംബത്തിൽ നമുക്ക് കുടുംബത്തിലൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടാവില്ലേ, പുതിയൊരു അതിഥി വരുമ്പോൾ എന്നതുപോലെ തന്നെ അതിൻ്റെ നൂറിരട്ടി സന്തോഷമായിരിക്കുള്ളൂ കേട്ടോ എനിക്ക്. കാരണം ഞാനും ഏട്ടനും അടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബമാണ് ഞങ്ങളുടേത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് നമുക്ക് കൂടെ ഒരാളുള്ളത് ഭയങ്കര സപ്പോർട്ടിങ് ആയിരിക്കില്ലേ. അതുപോലെ തന്നെ അധികം ലാഗടിപ്പിക്കുകയൊന്നുമില്ല എൻ്റെ വീഡിയോ. കാരണം കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ അത് വളരെ ഷോർട്ടാക്കി തന്നെ ഞാൻ ഇടാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിങ് ആണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വിജയം എന്ന് പറയണത്. നമുക്ക് എന്താ പറയണത്, ചോദിക്കാനും പറയാനും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കേട്ടിരിക്കാനൊക്കെ നമുക്ക് വേണ്ടി കുറച്ച് പേരുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ള സന്തോഷമില്ലേ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ സന്തോഷമായിരിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് 2 ദിവസത്തെ വീഡിയോ ആയിട്ടാണ്. അതും ആവുന്നത്ര ഷോർട്ടാക്കി തന്നെ ഉണ്ട് ഞാൻ ചെയ്യണത്. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം, മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.
അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്ത് മൊത്തം കാടും പുല്ലൊക്കെ ആയിട്ട് കിടക്കുവാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി തെളിക്കണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കാടും പുല്ലും എല്ലാം വെട്ടാനുള്ള ഒരുക്കത്തിലാണ്. ആ സൈഡിൽ ഫസ്റ്റ് കാണിച്ച സൈഡിലുള്ള പുല്ലൊക്കെ ഞാൻ കൈ കൊണ്ട് പറിച്ച് കളഞ്ഞിട്ടാ. പിന്നെ കാണുന്നത് ഇത് ഈ വശമാണ്. അത് കൈ കൊണ്ട് പറിച്ചാൽ ഒതുങ്ങൂല. അപ്പോൾ പിന്നെ ഏട്ടനെ കൊണ്ട് ഒരു മൺവെട്ടി മേടിപ്പിച്ചിട്ട് ഈ സൈഡ് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏട്ടനത് ഫുള്ള് ക്ലിയർ ആക്കി ഏട്ടാ. ഇങ്ങനെ കിടന്നു വെച്ച സ്ഥലമാണ്. അപ്പോൾ ഇനി ആകെ ഉള്ളത് ആ ഒരു കത്തിച്ച വേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. അത് ഇപ്പോൾ വാഴയുടെ ചുവട്ടിലോട്ട് ഇടാമെന്ന് വിചാരിച്ചേക്കണത്.
നിറയെ പുല്ലൊക്കെ ആയിട്ട് കിടന്നിട്ടേ ഒരു വെടിപ്പില്ലാത്തൊരു ഏരിയ പോലെ തോന്നിയത്. ഇതാവുമ്പോൾ നമുക്കിവിടെ എന്തെങ്കിലും പച്ചക്കറി സാധനങ്ങളൊക്കെ നടാമല്ലോ. അങ്ങനെ അവസാനം ഈ ഒരു സ്റ്റേജിലെത്തിയിട്ട് ഇനി അത് നമുക്ക് വാഴയുടെ ചോട്ടിലോട്ട് ഇടാനുള്ളതുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരാശ പൊതിച്ചോറിന്. അങ്ങനെ ഞാനത് ഏട്ടനോട് പൊതിച്ചോറിനെ കുറിച്ച് പറഞ്ഞു. ഏട്ടൻ ചിരിച്ചായിരുന്നു. ദേ പിറ്റേ ദിവസമായപ്പോഴത്തേക്കും എനിക്ക് വേണ്ടി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി. അപ്പോൾ മീൻ കറി ഉണ്ടായിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അതുപോലെ എന്തുട്ടാ പിന്നെ അച്ചിങ്ങ, ഒരു മുട്ട പൊരിച്ചത് കണ്ട, പിന്നെ എന്തുട്ടായിരുന്നു, ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു,
ചമ്മന്തി, അച്ചാറ്.
പിന്നെ അച്ചാറ്. ഇത്രയും വെച്ച് നല്ല ചൂട് അറക്കണ ചോറ്,
ഓക്കെ സെറ്റ്.
കുത്തരിച്ചോറും, അതുപോലെ വാഴയില വെട്ടിക്കൊണ്ടുവന്ന് ഞാൻ അത് ഒന്ന് വാട്ടിക്കൊടുത്തിട്ടാ. ഇതൊക്കെ ചെയ്തത് ഏട്ടനാണ് കേട്ടോ. നമ്മ എന്താഗ്രഹം പറഞ്ഞാലും അപ്പോൾ പറ്റുന്നതാണെങ്കിൽ പുള്ളി ചെയ്തു തരും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇലയിൽ ചോറൊക്കെ വെക്കുക, ഏട്ടാ പൊതിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
സൈഡിൽ
അങ്ങനെ ഏട്ടൻ പറഞ്ഞ പോലെ ഞാൻ സൈഡിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടാ. പെട്ടെന്നൊരാശ തോന്നിയതാണേ. അപ്പം ഞാനെന്ത് ആഗ്രഹം പറഞ്ഞാലും പുള്ളിയുടെ കയ്യിൽ പറ്റുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്തു തരും കേട്ടോ സെക്കൻഡിൽ തന്നെ. അല്ലെങ്കിൽ ഓർത്ത് വെച്ചേക്കും, എന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും എനിക്കത് ചെയ്ത് സാധിച്ചു തരാറുണ്ട്.
ചെയ്തല്ലേ?
കണ്ടോ. പിന്നെ ഏട്ടൻ പൊതിയാണ് ചെയ്തത്.
തുമ്പപ്പൂ ചോറ് തൊലിഞ്ഞു.
പാട്ടൊക്കെ പാടിയൊക്കെയാണ് പുള്ളി പൊതിയണത്. എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് പറ്റുവാണെങ്കിൽ പെട്ടെന്നൊക്കെ സാധിച്ചു തരാൻ നോക്കൂട്ടാ. ഇതൊക്കെയല്ലേ ഉള്ളൂ ജീവിതത്തിലൊരു സന്തോഷമെന്ന് പറയാനായിട്ട്. ഒക്കെ പൊതിഞ്ഞ് റെഡിയാക്കി. ഞാൻ പറഞ്ഞു കുറച്ച് കഴിയട്ടെ, അതങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാം എന്നൊക്കെ പറഞ്ഞേ.
പൊതിച്ചോറൊക്കെ
അപ്പം എൻ്റെ നേരെ നീട്ടിയിട്ട് ഇന്നാന്ന് പറഞ്ഞിട്ട് ആ സന്തോഷം കണ്ട. അതിന് ഞങ്ങൾ അന്നേരം കഴിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ലോഡ് വന്ന്. പിന്നെ ഞങ്ങൾ കഴിക്കുന്നത് ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ.
മുട്ട വറുത്തത്,
3-4 മണിയായി തോന്നുന്നു. ആ പൊതിച്ചോറ് അങ്ങോട്ട് തുറന്നപ്പോൾ ഉണ്ടായ സ്മെല്ലില്ലേ.
മീൻ,
മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവരും പാത്രം തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ എല്ലാ
ആ എന്താ മണം.
സൂപ്പർ പപ്പടം കൂടെ ഉണ്ട്.
കറികളുടെയൊക്കെ കൂടി, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു.
മതി.
ചോറ് വന്നിട്ടില്ല. ഇങ്ങനെ എടുത്ത് ഇതിങ്ങനെ എടുത്ത്.
എല്ലാ കറികളൊക്കെ കൂട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞിട്ട് ആൾ നോക്കണേ കേട്ടാ. ഓ, ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ നമുക്ക് കൊതി വരും.
സൂപ്പർ.
എനിക്ക് വാരി തന്നെ.
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട് മോനെ, പൊളിച്ച്. പിന്നെ ഞങ്ങളങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ച് ഫുഡിനെ കുറിച്ച് വർണ്ണിച്ച്, അതുപോലെ അതൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വിളക്കൊക്കെ വെച്ച് ചായ കുടിച്ച്, വൈകുന്നേരം ഒന്നും ആവാനില്ല കേട്ടോ, 4 മണി ആയി ഇത് ഫുഡ് കഴിച്ചപ്പോൾ. അത് കഴിഞ്ഞ് 6 മണിയായപ്പോഴത്തേക്കും വിളക്ക് വെച്ച് പിന്നെ ഒന്നൊരു ഗ്ലാസ് ചായ കുടിച്ച്. പെട്ടെന്നൊരു തീരുമാനങ്ങളായിരിക്കുള്ളൂ ഞങ്ങളുടെ, എന്താ വേണ്ടത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കുള്ളൂ തീരുമാനിക്കണത്.
പറ്റുന്നില്ല.
എന്താ ഞങ്ങളെന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എന്ന് വെച്ചാൽ ഒരു വ്യത്യാസമുണ്ട്. എന്നും ഞാൻ ഏട്ടക്ക് വാരി കൊടുക്കാറാണ് പതിവ്. ഇന്ന് ഇങ്ങനെ കഴിച്ചു. ഓണത്തിൻ്റെ അന്നും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ഇരുന്നുണ്ടോ. വീഡിയോ എടുത്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, ഫോൺ ചെറുതായിട്ടൊന്ന് പണി തന്നു. എടുത്ത വീഡിയോസെല്ലാം ഡിലേറ്റ് ആയിപ്പോയി. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റേതായിട്ടുള്ള വീഡിയോസൊന്നും സെൻഡ് ചെയ്യാൻ പറ്റിയില്ല.
നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
ഇത് കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ വെച്ച്, ഞാൻ പറഞ്ഞില്ലേ 6 മണി സ്വാമിക്ക് നമ്മൾ വിളക്കൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ സിനിമക്ക് പോയേട്ടാ. ARM എന്ന് പറയണ ടോവിനോൻ്റെ പുതിയൊരു സിനിമ, സൂപ്പർ സിനിമ. അപ്പോൾ ആ സിനിമക്കൊക്കെ പോയി തിരിച്ച് നമ്മൾ വന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ okay, bye bye, see you.